നോക്കിയേ, ചിറ്റാറിൽ നമ്മുടെ ഈട്ടിച്ചോട്ടിലാണ് കേട്ടോ.
അവിടെ എല്ലാം കാണുന്ന വണ്ടി കിടക്കുവോ?
ഈട്ടിച്ചോട്ടിൽ അപ്പുറത്തും ഇപ്പുറത്തെല്ലാം വണ്ടിയാണ്. ഈട്ടിച്ചോട്ടി മരം വീണിരിക്കുന്ന നട റോഡിൽ, നമ്മുടെ ഈട്ടിച്ചോട് ജംഗ്ഷനിൽ തണ്ണിത്തോട് പോകുന്ന റോഡ്, തണ്ണിത്തോട് പോകുന്ന റോഡിൽ. ആ മെമ്പർ, ഞാൻ വീട്ടിലോട്ട് വന്ന് കയറി ഡ്രസ്സ് മാറുകയുള്ളൂ. അല്ല, മണിയാറ് കണ്ട് വീണ്ടും വാടി വീണു. ആ കൈ ഇരിക്കട്ടെ, കൊണ്ടുപോകല്ലേ. ഈ അന്നേരം കൊടുക്കാറില്ല. നിങ്ങളുടെ ആണോ? നിങ്ങളുടെ ആണോ? ആണോ? അല്ല, ഇതിപ്പോ ഇതേ ഉറക്കി നിൽക്കുമല്ലോ ചേട്ടാ. ആ മണ്ടയ്ക്ക്. ആ ആണാണോ ആണാണോ?
എപ്പോഴും ആളും പോകുന്ന സ്ഥലമായത്.
ലൈൻ നോക്കണേ, ലൈൻ നോക്കണേ. ആശാനേ, എടാ റിജോ, റിജോ അല്ലേ ഓടിക്കുന്നേ? സാധാ.
എപ്പോഴും ആൾക്കാർ പോകുന്ന സ്ഥലമാണിത്. വണ്ടിയുടെ ബൈക്കിലുണ്ടോ?
അതന്നെ അതന്നെ അതന്നെ. ഞാൻ ആ ലൈറ്റ് ഇട്ടിരുന്നു വണ്ടിയുടെ, വണ്ടി ലൈറ്റ് ഇട്ടിരുന്നു.
കാണിക്കല്ലേ?
ആ സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് ലൈറ്റ് ഇട്ടു.
എപ്പോഴും വണ്ടി പോകുന്ന കേട്ടോ. അത് എനിക്കൊന്നും ശരിയാവും, അങ്ങനെ പറ്റുമോ?
ആണോ? എനിക്കറിയില്ല. അല്ല, മിഷൻ വല്ലതും എടുത്തിട്ട് അവിടെ കയറി അവിടെ കട്ട് ചെയ്യണം. എടാ കൊച്ചേ, ഉടക്കിയിരിക്കല്ലേ, പറ്റുമോ? ആരെങ്കിലും മിഷൻ പാളുണ്ടാണ്. ആ അതൊരു ഐഡിയ. മാറിക്ക് മാറിക്കണേ മാറിക്കണേ, മാറിക്കണ. അയ്യോ, ഓയ് ഓയ് ഓയ്, വരല്ലേ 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 വരല്ലേ. ചൈന വെയിറ്റ് എടുക്കാൻ. നമ്മുടെ സഹദ വണ്ടിയുടെ റിജോ എടുക്കുന്നുട്ടോ. അവൻ എന്തായാലും എല്ലായിടത്തും മരം വീണു. ആ നോക്കിക്കണേ നോക്കിക്കണേ. സാറ സാറ. ആ അതെ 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 അതെ. അയ്യോ, ആ ഇനി അത് ചെറിയ ആ ചെറിയ ഒന്ന് മേലോട്ട് പൊക്കിയാലും മതി. അത് മണിയാർ തടി വീണ് കിടക്കാം റോഡി. ആ വർഷേക്ക് തടി വീണ് കിടക്കുക റോഡി. താഴെ ഒരു വീട്ടിൽ ഇറങ്ങി ആ തേക്ക് വീണ് കിടപ്പുണ്ട്.
ഇത് രണ്ടാമത്തെ മരം, അപ്പുറത്തൊരു മരം വീണിട്ടുണ്ട്.
അപ്പുറത്ത് പോ. അല്ലെങ്കിൽ 6 മണിക്കാ പടി കിടക്കുന്ന പറഞ്ഞേ. റോച്ചാൻ്റെ വീട് വേണ്ടേ? നടക്ക് കിടക്കണോ? പോർച്ചാരോ പോർച്ചാരോ? ആ നോക്കിക്കണേ നോക്കിക്കണേ. അല്ല, കരണ്ടുണ്ടോ കരണ്ടുണ്ടോ? അച്ഛനെ കരണ്ടുണ്ടോ? ഇല്ലല്ലോ. അങ്ങോട്ട് പോകാനോ?
പോന്നെ
വയ്യാറ്റ് വഴിക്കാണോ? എങ്ങോട്ടാ എങ്ങോട്ടാ? വയ്യാറ്റ് വഴി. അപ്പൊ റോഡ് ബ്ലോക്ക് ആയാലത്തെ അവസ്ഥയായി രാത്രി. ഓ ആ ലോറൊക്കെ പോയി, ലോറൊക്കെ പോയി. ആ അവരെ പരിപാടി തീർന്നു. എന്തായാലും കാര്യമായി. വണ്ടി ഉള്ളതുകൊണ്ടല്ലേ വല്ല ഏതേ ആലോചിച്ച്. ആ നല്ല മഴ. ഓ സോറി, മറ്റേണോ? നമ്മൾ വീട്ടിലാണോ? 10 രൂപ വരെ ആരും എടുത്ത് മക്കളെ വേറെ കൊടുക്കല്ലേ. ഞാൻ അടക്കത്തിന് എന്റെ രണ്ട് പവർ ബാങ്ക് അടിച്ചു പോയി. എവിടെ? അടക്കത്തിന് വീഡിയോ എടുക്കാൻ അവരെയും കൊടുത്താൽ മൂന്നെണ്ണം കൊടുത്ത് രണ്ടെണ്ണം ആരോ ഡൈസായിട്ട് വെച്ച് വിട്ടു. ചെയ്യാൻ അണ്ണാ. അയ്യോ സോറി. ഓ ഇന്നത്തെ ദിവസം ഭയങ്കരമാണ്. എല്ലാവരും ഒരുപാട് ഓരോരുത്തരുടെ അവസ്ഥ കാണണം. ഓരോ വീട്ടിൽ ചെല്ലുമ്പോഴേ ആ കാടിനടുത്തൊരു പുള്ളിയുണ്ട്. എന്നെ പൊന്നളിയാ, ഞാൻ സത്യം പറഞ്ഞാൽ സങ്കടപ്പെട്ടു.
എവിടെ എവിടെ?
കാടിനടുത്ത് പാമ്പിനി കഷ്ടമുണ്ട്. ചാണ്ടി എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ എല്ലാം അടക്കത്തിനുണ്ട്.
എല്ലായിടും ഇതൊക്കെ തന്നെ.
ആ അതന്നെ സീൻ. അണ്ണാ അതിനുണ്ട്. ഇപ്പോൾ വേണം, ഇപ്പോൾ വേണം. എവിടെ ഈ തേക്ക് നിന്നേ? കണ്ടിട്ടേ ഇല്ല.
പകല് കണ്ടാലേ
അത് തേക്ക്, ഈ തേക്ക് എവിടെയാണ്? ഈ തേക്ക് എവിടെയാണ് വന്നത്? ഇത് ഇവിടെ തേക്ക് നിന്നിട്ട് എനിക്ക് ഓർമ്മയില്ല.
ആ നീ പോർട്ടുഗീസ് കൂടെ ഉണ്ടാക്കുക. എൻ്റെ മോൻ കാണിക്കും.
എന്റെ മോൻ കാണുന്നു, കാണത്തില്ല, കാണത്തില്ല. ആ കണ്ടു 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 കണ്ടു, എന്റെ മോൻ കണ്ടു. എല്ലാവരും ഉണ്ട്. ആ ഭാഗത്ത് ഭാഗത്ത് വരുത്തു, ഭാഗത്ത് വരുത്താ. അപ്പോൾ ഒരാൾ കയറി വെട്ടുകയാണ്. കറണ്ടില്ല, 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 കറണ്ടില്ല.
കേറി മുന്നോട്ട് കയറുവാ, മുന്നോട്ട് കയറുവാ.
ആ
ആ എടുക്കാൻ പറ്റി എടുത്തു കളാ, അതാ നല്ലത്.
ലൈവ് പറ്റത്തില്ല. ആ പത്രക്കാർ കൊടുക്കാനുള്ള.
കാണുന്നില്ല. ആ
അപ്പുറത്തെ തേക്കൊരെണ്ണം തള്ളാനുണ്ട്, അതിൻ്റെ അപ്പുറത്തെ കല്ല് തള്ളാനുണ്ട്.
ആ കല്ല് വെള്ളമുണ്ട്. ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് അവിടെ മണ്ണിടിഞ്ഞു പോലല്ലേ?
ആ ആ കല്ലൊരെണ്ണം വന്ന് വെളിയിൽ വന്നിട്ടുണ്ട്.
ആ മേളിലല്ലേ?
ആ
ആ ആ ആ ആ
എല്ലാം മുറിച്ച സീനാ.
ഓ എന്തോ ചെയ്യുന്നത്, നടുറോഡ് വീഴെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിലെ യാത്ര ചെയ്യുന്നവർ സൂക്ഷിച്ച് വേണം. കാരണം അതെ ഇപ്പം മഴയാണ്, മണ്ണിടിച്ചിലും മരവും അതെ എങ്ങും പോകരുത്.
ഓ ഞാൻ ഇനിയും 6 മണിക്ക് മുമ്പ് സാധനം മേടിച്ച് അടിച്ചിട്ട് വീട്ടിൽ പോകാത്ത പരിപാടിയില്ല.
നിങ്ങൾ പറഞ്ഞതല്ല.
ഇനി 6 മണി കഴിഞ്ഞുള്ള പരിപാടിക്ക് എടുക്കുന്നു.
ആ അടെ കുരുക്കി നിൽക്കുകയാളിയാ. ഗീതം വെച്ച് കൊള്ളാലോ. ആ
Pambani new Pranav arts and sports club, Pambani new Pranav arts and sports ക്ലബിന്റെ വകയായിട്ടാണ് നമ്മൾ ഈ പ്രവർത്തനം ചെയ്യുന്നത്.
എന്നാ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ആ ആ ഫ്രീ ഏതാ? ഗുഡ് ഗുഡ്, പൊളി പൊളി. വേറെ എത്ര പേരുണ്ട്? അല്ലേ എത്ര പേരുണ്ട് നിങ്ങൾ?
അതിൻ്റെ എല്ലാവിധ ആശംസകളും ആ നീലുവിലാവിൻ്റെ വകയായിട്ട്, ആ നീലുവിലാവിൽ പെട്ടെന്ന് ഇവർ വന്ന് ചെയ്തതിൻ്റെ പേരിൽ നീലുവിലാവിൻ്റെ വകയായിട്ടുള്ള നന്ദി അറിയിക്കുന്നു.
അതിന് ഒരുപാട് നന്ദി കേട്ടോ. നിങ്ങളെപ്പോലുള്ള ഇന്ന് പറയുമായിരുന്നു ഞങ്ങളിപ്പോൾ. Okay okay, thank you thank you thank you. ഓ ഈ മഴ ഭയങ്കരമാണല്ലേ. മൂഴിയാറ്റി ഇപ്പോൾ ഇവിടെ വന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ വന്ന് മൂഴിയാറ്റിലായിരുന്നു. അവിടെ വെട്ടിക്കഴിഞ്ഞ് ഇപ്പോൾ തിരിച്ചിപ്പോൾ അവർ മണിയാറ് പോയി. അവരുടെ കാര്യം ഭയങ്കര കഷ്ടമാണ് ഫയർഫോഴ്സിൻ്റെ.
ഞാനിവരെല്ലാം വിളിച്ചതാണ്.
ആഹാ അവരെല്ലാം തിരക്കാ, സീന മൊത്തം സീന മൊത്തം സീന.
അവരും പറഞ്ഞ സീനാണ്, സീനാണ്, എന്തെങ്കിലും ചെയ്യാൻ.
അവിടുന്ന് ഇവിടുന്ന് എല്ലാം ആൾ വരുവാ. ആ സാറേ ഇതാ ഞാൻ എവിടുന്ന് തേക്കുന്നത്, എവിടുന്ന് തേക്കാതെ എനിക്കൊരു പേടിയില്ല. ഞാനും അത് അറിയില്ല.
അവിടുത്തെ കണ്ടാ വന്നത്.
എന്തോ ഇന്ന് വീണ് മൊത്തം തേക്കാ. ആണ്
വീട്ടിൽ ചോടി തേക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അപ്പുറത്തെ പോയിച്ചാണ് വിളിക്കണം കിടപ്പുണ്ട്.
ആ അവർ കയറി കളയട്ടെ. അത് തന്നെ വളരെ കേട്ടോ കൊണ്ട്. ആ പോലീസുകാർമാർ വന്നു. അല്ല അവരിറങ്ങും ഇപ്പം ഇറങ്ങും. സ്ഥലത്തെ പ്രമുഖന്മാരെത്തിയിട്ടുണ്ട്. തറവാട്ടിലെ കാരണവരിറങ്ങുന്നു. ആ സോറി. അയ്യോ അല്ല ഭയങ്കര നിങ്ങളുടെ കേബിളൊക്കെ പൊട്ടി കാണുമല്ലേ? അയ്യോ പണിയായല്ലേ. ഇന്ന് ഒരുപാട് തേക്ക് പോണു. ഒരു അത് തന്നെ അത് തന്നെ.
ആളെ കേസാകുമ്പോ ആയിട്ടേ.
കണ്ടാലറിയുന്ന ആൾക്കാർ പിന്നെ അവരുടെ ജോലി ഇപ്പം നമ്മളാ ചെയ്യുന്നത് അല്ലേ? വരാൻ പറ. ആ പിന്നെ വരട്ടെ.
ഇപ്പം വരാൻ പറ.
ഇപ്പം വന്നാ ഓക്കെയാ, വരത്തില്ല.
ആ, എൻ്റെ തല ആൾതാമസമുണ്ട്, എൻ്റെ തല ആൾതാമസമുണ്ട്.
ഇപ്പം വരത്തില്ല.
ഞാൻ ചോദിക്കണ്ട ചോദിക്കും. പിന്നെ സാർമാർക്ക് പിന്നെ വെടിക്കെട്ടായിരിക്കും അഴിമതിയുടെ. ആ അച്ഛനും ചോദിച്ചതൊക്കെ ഞാനങ്ങോട്ട് ചോദിക്കും വെട്ടിപ്പായിട്ട്.
അത് ശരിയാ.
ഞാൻ വണ്ടി മാറ്റാം, വണ്ടി മാറ്റാം, വണ്ടി ഞാൻ എന്തായാലും പരിപാടി വാക്കത്ത് കിട്ടിയല്ലോ, വാക്കത്ത് കൊടുക്കല്ലോ. അത് തന്നെ. എന്തായാലും എല്ലാവരെയും പിരിച്ചുവിട്ടിരിക്കുന്നു, സഭ പിരിച്ചുവിട്ടിരിക്കുന്നു. ഇന്നിവിടെ വലിയ സമ്മേളനമായിരുന്നു. അതെ,
എല്ലാം തേക്ക ഒടിഞ്ഞ പോയിട്ട് പ്രയോജനം വല്ലതും
ഒരു പ്രയോജനമില്ല, ഒരു പ്രയോജനമില്ല. നമുക്ക് നേരെ വാ, നേരെ പോ. ലോ ലോ ലോ.
നിനക്കെന്താ വേണ്ടേ?
അയ്യോ കണ്ടോ, എല്ലാവരും വന്ന് കേട്ടോ. ആ മെമ്പറേ, ആ വാ വാ, അടുത്തതേക്ക് മുറിക്കാം. ആ വാ വാ, കല്ലും മണ്ണും എടുക്കാം. വാ വാ, പോയേക്കാം പോയേക്കാം. അവസ്ഥയെ ഒരു മഴ വന്നപ്പോഴത്തേനെ മണിഞ്ഞിരിക്കുകയാണ് സഭയെ പാലം. പറഞ്ഞ അക്കരെ ഇക്കരെ പോകാൻ വേണ്ടി, അക്കരെ ഇക്കരെ പോകാൻ വേണ്ടി മരം, തേക്ക് മരം കൊണ്ടാണ് ഞങ്ങൾ പാലം പണിഞ്ഞിരിക്കുന്നത്. ചർച്ചയാണ്, എങ്ങനെ മാറ്റാന്നുള്ള ചർച്ചയാണ്.
ഈ ഒരു കാറ്റ് വന്നാലേ, ഒരു കാറ്റ് വന്നാൽ ആദ്യം ഓടിയുന്ന മരം തേക്കാം.
തേക്കാം ആദ്യം വരുന്ന മരം. ആ അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
പിഴുത് വീഴുന്നത് തേക്കാം. അതാ ഒടുക്കത്തെ ഡിമാൻഡ് സാധനത്തിന്.
അതൊരു പോയിന്റാണ്, അതൊരു പോയിന്റ് കേട്ടോ. ഒടുക്കത്തെ ഡിമാൻഡുമാണ് ആദ്യം മരം ഒടിഞ്ഞ് വീഴുന്നത്. ഇതാണ്. ഇന്ന് നിങ്ങൾ പാമ്പിന് മരം വീണോ? മറ്റേ പോയാ പോയാ എൻ്റെ പൊന്നാളെ ഞാൻ കണ്ടിട്ട് ഞാൻ ഇത്രയും ഒരു 2 ഇഞ്ച് കരത്തേ ഉള്ളൂ. ഏ 2 ഇഞ്ച്, രണ്ടടി കരത്തിലാണ് വേര് നിൽക്കുന്നത്. നല്ല ചോദിക്കും, തേക്ക് മാത്രമേ ഉള്ളൂ തന്നെ.
ഈ വർഷത്തിൽ ഇനി വരെ തേക്ക് മാത്രമേ ഉള്ളൂ.
അപ്പോൾ എന്തായാലും സാധാരണ വണ്ടി സാധാ സാധാരണ ഈ ഫ്രീ സർവീസ് ഒക്കെ ഞങ്ങളെ കൂടെ ചെയ്യണം കേട്ടോ. അല്ല പിന്നീട് ഓടി വരാമെന്ന് പറഞ്ഞല്ലോ എത്രയെങ്കിലും. അതെ
അല്പം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾക്ക് വണ്ടി എല്ലാം പോകേണ്ടി വരാം.
വണ്ടിക്കല്ലേ? ആ ഹാ ഹാ ഹാ. തേക്ക് മുറിക്കുക അളിയാ, ലൈറ്റ് സൂക്ഷിക്കണേ. ആ എന്തുവാ അവനത് പിഴുതെടുത്തോ? മിടുക്കൻ പുള്ളി അവിടെ കിടന്ന് വെട്ടോടെ വെട്ടായിരുന്നു. പോസ്റ്റ് ഒടിഞ്ഞാ, പോസ്റ്റ് ഒടിഞ്ഞിരിക്കുക, പോസ്റ്റ് ചരിഞ്ഞിരിക്കുക അല്ലേ?
അപ്പൊ ഇന്നത്തെ കറണ്ടിന്റെ കാര്യം പോയില്ല.
ഇന്ന് കറണ്ടില്ല, മൊത്തം ഇടത്തും പോയിരിക്കുക. 11 KV line, 11 KV പോയേക്കുന്നത്. ഇന്ന് വണ്ടിക്കകത്തെങ്ങാനും കിടക്കാം. എന്നാണോ എന്നാണോ എടാ വാക്കത്ത് കൊണ്ട് എടാ മിഷൻ വാൾ കൊണ്ടുവിടാ, വെയിറ്റ് മാറ്റി ഒരു ആണ്. ആ JCBയുടെ ഓട്ടെ അത് ഇവിടെ നിൽക്കാൻ കേട്ടോ. പോസ്റ്റ് കണ്ടോ? ആ പോസ്റ്റ് ലോക്കാ, പോസ്റ്റ് ലോക്കാ, പോസ്റ്റ് ലോക്കാടേ. ആ ഒന്ന് പറഞ്ഞാൽ അർത്ഥം പോകുന്നേ. പോസ്റ്റ് പോക്കാം, പോസ്റ്റ് പോസ്റ്റ്. എടാ പോസ്റ്റ് ലോക്കാണോ? ഡാ സാധാ ലോ റിജോയ് പോസ്റ്റ് കൂടെ വരിക, പോസ്റ്റ് കൂടെ വരിക. അണ്ണാ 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 അടി അടി.
ആ റബ്ബർ പോലെ. എന്നാ. ഓ മറിയേ മറിയേ, വണ്ടി വണ്ടി വണ്ടി. എടാ പോസ്റ്റ് പറയാ, പോസ്റ്റ് പറയാ, ആ പോസ്റ്റ് പറയാ.
മോശം പറഞ്ഞിട്ടില്ല, വാ.
ആ ഓടാനുള്ള സ്ഥലത്ത് പോയിക്കോണേ.
അവിടെ കയറി, അവിടെ കയറി.
ആ ഒന്നോട് ഒന്നോട് വേണ്ട, അങ്ങനെ പറയല്ലേ.
തേക്കിന്റെ ചോട് ഉണ്ടായിരുന്നല്ലോ. അല്ല, ഇതിനകത്ത് 5:30 മുറിക്കട്ടെ.
വേണ്ട, മുറിക്കരുത്, വേണ്ട വേണ്ട വേണ്ട, എനിക്ക് വേണ്ട തേക്ക്,
5:30 മുറിക്കാം, 3000 രൂപ രാവിലെ.
എനിക്ക് വേണ്ട, എനിക്ക് തേക്കും വേണ്ട, എനിക്കൊന്നും വേണ്ട, വേണ്ട, എനിക്ക് വേണ്ടത്. എനിക്ക് മാന്യമായിട്ട് കൂപ്പി എടുത്താലേ മാന്യമായിട്ട്.
ഇങ്ങോട്ട് പിടിക്കരുത്, അതൊക്കെ ഒത്തിരി കുറവ് കിട്ടും. ഇതൊക്കെ കിടക്കുന്ന സാധനമാണ്. അത് കോതി വിട്ടാലേ വരൂ. താഴത്തോട്ട് കോതി വിടണം, എന്നാലേ പറ്റും. കോതി വിട്ടാലേ താഴത്തോട്ട് കോതി വിടണം, അതാ വരും.
അണ്ണാ ഇതിപ്പോ ശരിയല്ലോ. നിൽക്കുകയാണ്. JCBയുടെ കൈകൾ ഭദ്രമാണ്. എന്നാണ്
അടിവര അടിവര നിൽക്കോ.
പോസ്റ്റ് ഈ പോസ്റ്റ് തുറന്നു കേട്ടോ.
ഒരു ശകലം നയിച്ചേ,
ഒരു ലൈറ്റ് ഓക്കെ
ഒരു ശകലം നയിച്ചേ മോനെ. നയിച്ചേ, ആ അയച്ചേ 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 അയച്ചേ.
ചൂടാച്ചേ. ആ അണ്ണാ ഈ പോസ്റ്റ് ഇവിടെ നിന്നാലേ
ഓടാൻ പറയാൻ
ഇതങ്ങനെ ഓടിയാലേ അണ്ണാ ഇതൊടിയും. വളഞ്ഞിരിക്കുക, വളഞ്ഞിക്കല്ലേ?
ഇങ്ങോട്ട് വളഞ്ഞിക്ക് വരുന്നത് ആദ്യം.
അത് ശരിയാ. ആ
മണ്ട കുറെ കോഴി കളയാമല്ലോ. മണ്ട നമുക്ക് കുറെ കോഴി കളയാമല്ലോ.
ആ ഒരാഴ്ച കറണ്ടില്ല. പോസ്റ്റ് വളഞ്ഞിരിക്കാം അങ്ങോട്ട് കേട്ടോ. എടാ പക്ഷെ റിജോയ് അങ്ങോട്ട് പിടിച്ച്, അങ്ങോട്ട് റിജോ വലത്തോട്ട് പിടിച്ചിട്ട് വലത്തോട്ട് പിടിക്കാവോ തടി. അണ്ണാ വലത്തോട്ട് പിടിച്ചാലേ വലത്തോട്ട് ചരിഞ്ഞ് കിടക്കുമല്ലായിരുന്നോ? അതല്ലേ, അതന്നെ ഇവിടെ നിൽക്കുന്നവർ ശ്രദ്ധിക്കണം.
ഇതുവരെ കുഴപ്പമില്ല. അപ്പൊ ഈ പോസ്റ്റ് അങ്ങോട്ട് ചരിഞ്ഞിരിക്കുമല്ലോ, ഇപ്പൊ നേരെ
ആ നേരെ കുത്തി നിൽക്കുക, വളഞ്ഞിരിക്കുക, ടെമ്പറായിട്ട് വളഞ്ഞിരിക്കുക.
ഇച്ചിരി ബാക്കിലോട്ട് വന്നേ.
റിജോ ബാക്കിലോട്ട് വന്നേ, റിജോ ബാക്കിലോട്ട് വന്നേടാ. ആ ജയിച്ചേട്ടാ ജയിച്ചേട്ടാ മാറിക്ക്, അവിടെ ജയിച്ചേട്ടാ പോസ്റ്റർ മാറിക്ക്, പോസ്റ്റർ മാറിക്ക്. ആ ടെമ്പറായിട്ട് നിൽക്കുക.
ഇവിടെ ഓക്കെ, ഇവിടെ ഓക്കെ.
ആ മാറി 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 മാറി. Okay set set. ഇനി വേണം, ഇനി വേണം, ഇനി വേണം, കമ്പ് മുറിച്ച് മാറ്റട്ടെ.
ഞാൻ അങ്ങോട്ട് കയറ്റിട്ടാ മതി.
മിഷൻ മണ്ടേ കോതി വെട്ടാ, കോതി വെട്ടാ. ആ മിഷൻ ഞാനെത്തി. ആ ബീച്ചാണ്, ബീച്ചാണ്, അതെ. ആ ബീച്ചാണ്, ബീച്ചാണ്. ആ കമ്പ് കോതി, കമ്പ് കോതി. ആ ബോസ് പോയി. ബീച്ച ബീച്ച ബീച്ച, കമ്പി വലിക്കാട്ടോ. അറുത്ത് വിട്ടാ ശ്രദ്ധിച്ച്. ബീച്ച ബീച്ച ബീച്ച, കമ്പി അറക്കുമ്പോ ശ്രദ്ധിച്ചു വേണം കേട്ടോ. കമ്പി വലി വലിക്കുക. ആ അതല്ല, അതല്ലേ. അത് പുള്ളി തലയിൽ രാഗി കിട്ടണമെന്ന് തോന്നുന്നു. നല്ല രാക്ക്. ആ രാക്ക് കേൾക്കുമ്പോൾ അറിയാം. ആ ഓക്കെ, പൊന്ന് പൊന്തിക്ക്. ലോക്കായി, ലോക്കായല്ലോ. നീ അടിയിൽ നിന്ന് കുത്തണം. മറ്റേ അതിന് മൂർച്ചയിലോട്ടും. പെട്രോളില്ല,
ഇച്ചിരി കിടത്താൻ പറയണ, ഇച്ചിരി കിടത്തി
കിളത്തിയിട്ട് കഥയില്ല.
താക്കണോ?
ഒന്ന് ഇരുത്തിക്കോ, ഒന്ന് വെച്ചേ.
വാള് ഊരാൻ പറ്റത്തില്ല. തിങ്ങി തിങ്ങി.
വണ്ടി മാറ്റുക. വാള് തെറ്റി മെമ്പറേ,
അല്ല, പൊക്കിയേ പറ്റുള്ളൂ.
വാള് ലോക്കായിരിക്കുക.
ഇല്ല, അങ്ങനെ
തിരിച്ച് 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 തിരിച്ച്.
ബെൻഡാവും. മണ്ട താക്കണം,
ചെറുതായിട്ട് അല്ല, മണ്ട താക്കുന്ന ലൈനെല്ലാം താപ്പോട്ട് വരുന്നുണ്ട്.
മണ്ടയ്ക്ക് ബക്കറ്റ് വെച്ച് താക്ക്.
അല്ല, പുറകുവശം വെച്ച് പിടിക്കണം.
മോശം അടിച്ചില്ല അങ്ങനെ.
മണ്ട ലൈനെല്ലാം താപ്പോട്ട് ഫോഴ്സ് പറയുന്നു.
അത് ഓണാകത്തില്ലടാ.
സാമോനെ ഇടയ്ക്കെടുക്കാൻ പറ്റുമോ?
ആ ഒന്ന് എടുത്ത് പിടിച്ചേ. ആ ഓ ആവും.
ബാക്കി കഴിഞ്ഞു.
നാളെ രാവിലെ കേൾക്കാം എത്ര കോടി രൂപയുടെ നഷ്ടം വന്നതാണ്.
ആ നാളെ ആ 10 നിമിഷം വേണ്ട, ഇവിടെ നിമിഷം വേണ്ട. ആ മാറി മാറി പോട്ടെ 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 പോട്ടെ. അച്ഛാ സൂക്ഷിച്ചോ, പറ്റിയ ചിലപ്പോൾ മേലെ കമ്പി കമ്പി കഴിക്കാൻ നിൽക്കാം. ആ വിട്ടോ, അതെ അതെ റോഡ് വിട്ടാ പോരാൻ പേടിക്കണ്ടേ, കുത്തി അങ്ങോട്ട് നിൽക്കാൻ പേടിക്കണം. ഈ തെക്കൊക്കെ വെട്ടിക്കൊണ്ട് കൊണ്ട് ആർക്കൊക്കെ വീട് കൊടുക്കും. 10 10 ഇട്ടോ ഇട്ടോ. ആ ആ പോയി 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 പോയി. ടെൻ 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 പണി കഴിഞ്ഞു. ടെൻ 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 ടെൻ. ആ മെമ്പറെ, എന്താണ് മെമ്പറെ പറയാനുള്ളത് ഈ ഒരു ഇങ്ങനെ മരമൊക്കെ വീണ സ്ഥിതിക്ക്?
മരം വീണ് നമ്മളെല്ലാം നോക്കി അവിടുന്ന് ഇവിടുന്ന് എല്ലാം ആൾക്കാർ വന്ന്
എല്ലാവരും നല്ല ഉഷാറായിട്ട് നിൽക്കുന്നു. ആ ക്ലബിലെ പിള്ളേർക്ക് അവർക്ക് പ്രത്യേക thanks പറയണം.
ആ ഫാമിലിക്കാരെ നല്ല രീതിയിൽ തന്നെ അവർ വിളിച്ചപ്പോൾ തന്നെ അവർ ഓടി വന്നു.
ഫാമിലി അവരാണ് ഇതിന് ഇനിഷ്യേറ്റ് ചെയ്ത് വന്നത്. അവർ ആ
പിന്നെ നമ്മുടെ വാർഡിൽ നിന്ന് എല്ലാവരും വന്ന് പങ്കെടുത്തു.
ആ
എല്ലാവരും നമ്മൾ ഇപ്പം തേക്ക് കമ്പും കാര്യങ്ങളെല്ലാം വന്നു.
ആ കയറി കയറി കയറി. ആ അടുത്ത് മണ്ണിടിഞ്ഞ് അവിടെ പോവാ, അടുത്ത പോവാ.
അടുത്ത പരിപാടിയുണ്ട്, മണ്ണിടിഞ്ഞു, അങ്ങോട്ട് പോവാം.
ഞങ്ങൾ ഫുള്ള് സിംഗിൾ. അണ്ണ വരുന്നോ മേലോട്ട് മണ്ണിടിച്ച്? വാ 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 താർക്കാം. പുറ പുറ കൈ കൈ വാടാ വാടാ കയറി വാടാ. മണ്ണിടിച്ച് വാ, അടുത്ത പരിപാടി വാ. മണ്ണിടിച്ച് കിടക്കുവാണ് മേളി മേളി കല്ലും മണ്ണും എല്ലാം ഇടിഞ്ഞ് കിടക്കുവാണ്. ഓ മൂന്നാമല ഭാഗത്ത് നാട്ടിലോട്ടൊരു വലിയ കല്ലിരിക്കുകയാണ്. അപ്പോൾ മെമ്പറും ചിറ്റാറിലെ നമ്മുടെ മെമ്പറൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. ചേച്ചി എടുക്കുവാണോ? ഒരു വലിയ കല്ല് അങ്ങ് നടുറോടി കിടക്കാം കേട്ടോ. ഒന്ന് ആലോചിച്ച് കളിയോ. ആ മുന്നോട്ട് കളിക്കാം, മുന്നോട്ട് കളിക്കാം.
ഓ വലിയ കല്ല് കേട്ടോ ഈ കല്ല് കേട്ടോ. ഒന്ന് ആലോചിച്ച്, വേറെ വണ്ടിയൊന്നും ഇല്ല, ഞാൻ ഭാഗ്യമല്ലേ.
പുറകോട്ട് പുറകോട്ട്.
ആ വാ,
ആ ഓക്കെ, ഇവിടെ കൊണ്ട് തള്ളട്ടെ. പോട്ടെ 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 പോട്ടെ. വണ്ടി പോയിക്കണം.
വണ്ടി വണ്ടി പോയി പറയും. ആ മാറ്റിട്ടേക്ക്, മാറ്റിട്ടേക്ക്, ഒതുക്കിയിട്ടേക്ക്.
ഓടയില്ലല്ലോ, ഓടയില്ല, ഓടയില്ല, മൊത്തം മണ്ണ് കയറി കിടക്കുന്നില്ലേ മണ്ട വരെ.
അല്ല ഇച്ചൂടെ ചേർത്ത് വെക്കണം കേട്ടോ. അത് ഇച്ചൂടെ ചേർത്ത് വെച്ചില്ലേ?
അത് ഒതുക്കാം.
ഓക്കെ അല്ലേ? ഓ മഴ കാരണം എന്തെല്ലാം മുതൽ ഇപ്പോൾ എവിടെല്ലാം മരം വേണമെന്നറിയോ? ഒരുപാട് മരവും കാര്യങ്ങളൊക്കെ വീണു. സോ യാത്ര ചെയ്ത് വരുന്നവരൊക്കെ ശ്രദ്ധിക്കുക, ശ്രദ്ധയോടുകൂടി വരിക. കാരണം മണ്ണിടിച്ചിൽ, മരം വീഴൽ, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. രാത്രിയിലും വളരെ കെയർഫുള്ളായിരിക്കുക.
ഭയങ്കര പണിയാ.
അല്ല
വേറെ കേസുണ്ട് ഇപ്പം. അത് പ്രസിഡന്റ് മെമ്പറെ പറഞ്ഞു വേണം പോകാൻ. ആ തേക്ക് ചിലപ്പോൾ രാത്രി പോകും. പറഞ്ഞാൽ മനസ്സിലായി.
ആ ആ ഹാ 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 പോയിന്റാ,
അതിലേ അവിടെ നമ്മൾ വണ്ടി ഉത്തരവാദിയല്ല. അതിപ്പോൾ രണ്ടുപേരുടെ പുറത്ത് നമ്മൾ പോകത്തില്ല.
അത് നമ്മൾ ഉത്തരവാദിയല്ല.
അത് വരുന്ന എല്ലാ വഴി നമ്മൾ ചിന്തിക്കണം.
അല്ല, അവിടെ നമ്മൾ മുറിച്ചിട്ട് തേക്കില്ലേ, ആ തേക്കിന്റെ കാര്യമാണ്.
തേക്കാലിൽ മുമ്പിക്കോട്ട് പോയി പണിയോ?
ആ രാത്രി പോയി നമ്മുടെ വണ്ടി നമ്മുടെ മെഷീൻ പാടുകാരും അതിനകത്ത് പിന്നെ തൂങ്ങാൻ ചാൻസ്.
പിന്നെ രാത്രി ചുമ്മിക്കൊണ്ട് പോയാൽ പിന്നെ നമുക്ക് പണിയാവും
അതൊരു പോയിന്റാണ്. Big point, big point.
അല്ലേ? correct പോയിന്റാണത്.
Correct അത് വെട്ടി വെച്ചേക്കുന്നു.
അതാ പറഞ്ഞത്, ഇതിപ്പോൾ നമ്മൾ മെമ്പറോട് പിന്നെ പ്രസിഡന്റോട് ഇപ്പോൾ പറഞ്ഞിട്ട് പോകും.
മെമ്പറുടെ അവിടെ ക്യാമറ ഇല്ലേ? വെളിയിലോട്ട് കാണാമോ?
അവിടെ ഇല്ല.
ഇങ്ങോട്ട് എടുത്തോണ്ട് പോയാൽ ഇങ്ങോട്ട് പ്രശ്നമാണ്.
വിളിച്ചു പറഞ്ഞാൽ മതി.
കേട്ടോ.
ഇങ്ങോട്ട് എടുത്ത് ആ ഫോർ സ്റ്റേഷൻ ഒന്ന് വിളിച്ചു പറഞ്ഞേ.
പിന്നെ നമ്മുടെ ഇപ്പൊ നമ്മൾ തേക്ക് ഇട്ടു. ആ തേക്ക് രാത്രി പീസായി പോയി കഴിഞ്ഞാൽ നമ്മളെ അതിന് ഉത്തരവാദിയല്ല. അപ്പൊ ഇവർ ഫോർ സ്റ്റേഷൻ വിളിച്ച് പറഞ്ഞേക്കുക, തേക്ക് സൈഡിൽ തള്ളിയിട്ടുണ്ട്, ഒഴിവാക്കിയിട്ടേക്കെന്ന് പറഞ്ഞേക്കാം.
ആ ഫോർ സ്റ്റേഷൻ വിളിച്ചു.
പ്രസിഡന്റ്
ആ മിയ മിയ ഓക്കെ. അപ്പോൾ പരിപാടി അത് തെള്ളിയില്ലെങ്കിൽ അത് പണിയാകും മിക്കവാറും.
തള്ളാനാണെങ്കിൽ ഇതെല്ലാം പോക്കാം, ഇതെല്ലാം പോക്കാം. ഇതെല്ലാം പോയിരിക്കുക.
അവിടെ മണ്ണിടിഞ്ഞ് താഴെ വീഴും.
ഇതുണ്ട് ഈ 1 2 ഇത് ആ 3 4 മരം പോയിരിക്കുക.
ആ
അവരോട് പറയുക, അത് മുറിച്ച് വളയാൻ പറയാം, അത്ര
പോട്ടെ, അത്.
അതെല്ലാം പോകുമ്പോ
കാര്യമുള്ളൂ.
ആ നല്ലൊരു പാർട്ടി നിനക്കെന്ത്?
ഓക്കെ
അപ്പോൾ ഓക്കെ എല്ലാവർക്കും.
കഴിഞ്ഞു.
ആ ഗുരാ ഗുരാ കഴിഞ്ഞു പരിപാടി. അപ്പോൾ ശരി.
അത്യാവശ്യം ഉണ്ടെങ്കിൽ ഒറ്റ ഒരെണ്ണം തടുക്കാം.
പ്രസിഡന്റ് തേക്കിൻ്റെ കാര്യം ഫോർ സ്റ്റേഷൻ വിളിച്ച് പറയണം. കുറച്ച് നേരം വിളിച്ച് ഏൽപ്പിക്കണം, ഇല്ലേ പണിയാവും. ആരെങ്കിലും ചുമ്മിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ആ തടസ്സം മാറ്റി.
നമ്മൾ റോഡിലെ തടസ്സം മാറ്റി.
അത് തന്നെ. അത് പിന്നെ ഫോറസ്റ്റുകാർ നോക്കിക്കോളൂ അല്ലേ?
അതിന് ആരും കൊണ്ടുപോയെങ്കിൽ കൊണ്ടുപോയി, അത് അവർ നോക്കിക്കോളും.
ഫോറസ്റ്റുകാർ നോക്കിക്കോ, അവർ നോക്കിക്കോളും. നമുക്കത് കാര്യമില്ല.
അവരുടെ കാര്യം.
ആ
ഈ ഒറ്റ ഒരെണ്ണം തള്ളിക്കൂടാ.
എന്തായാലും
അയ്യോ
ആ മതി.
അതാ പൊളിച്ച്. അയ്യോ പേര് കേട്ടോ. ആ അത് കറക്റ്റ്. ആ റോഡിലോട്ട് വേണ്ടതായാലും അത് കൂടെ അങ്ങ് വളച്ച് കാര്യമായി.
അവിടെ ഇതുണ്ടല്ലോ, ഇച്ചിരി പേര് കൊണ്ടായിരുന്നു
ഇച്ചിരി അത് മറിഞ്ഞേനല്ലേ. എന്തായാലും ഇനി അവർക്കൊരു thanks, എല്ലാവർക്കും ഒരു thanks. ഏതെ പാമ്പനിയുള്ള ക്ലബ്ബുകാർക്കൊരു thanks അല്ലേ?
നമസ്കാരമുണ്ട്. ഇന്നലെ നമ്മുടെ ചിറ്റാറിൻ്റെ പ്രാന്ത പ്രദേശങ്ങൾ, അതായത് ഒന്നാം വാർഡ്, രണ്ടാം വാർഡ്, മൂന്നാം വാർഡ്, അങ്ങനെ ചിറ്റാറിൻ്റെ പ്രാന്ത പ്രദേശങ്ങളിൽ, അതുപോലെ നീലാവിൽ, അപ്പോൾ പല ഭാഗത്ത്, അതായത് മീൻകുഴി, അങ്ങനെ പല ഭാഗത്തും ഇങ്ങനെ മരങ്ങൾ വീണ് ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അതിന് ഒരുപാട്, അതായത് ഇപ്പോൾ പാമ്പനിയിലാണെങ്കിൽ നമ്മുടെ ന്യൂ പ്രണവ് എന്ന് പറയുന്ന ക്ലബ്ബ്, അവരെല്ലാം കൂടി ഒരു 10 ഒരു ഗ്യാങ് ഉണ്ട്. അവർ JCB ഒക്കെ കൊണ്ടുവന്ന് രാത്രി മരം വീണപ്പോൾ JCB കൊണ്ട് ഒരുപാട് സപ്പോർട്ട് ചെയ്തു. അതുപോലെ തന്നെ നീലാവിലുള്ള പിള്ളേരും അതിന് അവർ മിഷമാളൊക്കെ ആയിട്ട്, അപ്പോൾ അവരെല്ലാവരും, അതായത് ചിറ്റാറിൻ്റെ നാനാ ഭാഗത്തു നിന്നുള്ള യുവജനങ്ങളെ എല്ലാവരും കൂടെ ചേർന്ന് നിന്നാണ് ഇന്നലെ ഓരോ കാര്യങ്ങൾ, മരങ്ങളായാലും റോഡ് വീണ മരങ്ങളായാലും എല്ലാം വെട്ടിമാറ്റിയത്. എന്നാൽ അവർക്കൊരു thanks പറഞ്ഞില്ലേ മോശമല്ലേ? അതേപ്പോൾ അവർക്കെല്ലാം ഒരു thanks പറഞ്ഞു. അതുപോലുള്ള ഓരോരോ അത്യാസന്ന ഘട്ടങ്ങളിൽ നമ്മുടെ യുവജനങ്ങൾ, ചിറ്റാറിലുള്ള യുവജനങ്ങൾ ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക, രാഷ്ട്രീയം മറന്ന്, അതെ ജാതി മറന്ന് എല്ലാവരും സ്ട്രോങ് ആയിട്ട് ഒറ്റക്കെട്ടായിട്ട് ഒറ്റ കുടക്കീഴിൽ നിന്ന് ഇന്നലെ പ്രവർത്തിക്കേണ്ടവയെ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ട്, അത് സ്വാഭാവികം. അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങൾ ഒക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ചിറ്റാറിലെ ഒരുപാട് യൂത്തുകളുണ്ട്, ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. ഇനി അവരൊക്കെ പുതിയ വരുന്ന തലമുറയ്ക്ക് അത് വലിയൊരു പ്രചോദനമായി മാറണം. അതുപോലെ തന്നെ ഇപ്പോൾ ചെയ്യുന്നവർ വീണ്ടും അവരുടെ പ്രവർത്തനങ്ങൾ കണ്ടിന്യൂ ചെയ്യട്ടെ. വേറെ ലാഭേച്ഛകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ആണ് അവരെല്ലാം ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള സപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ നമ്മുടെ നാട്ടിൽ പ്രധാനപ്പെട്ടതായിട്ടൊരു ഒരു വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് പാവങ്ങളുണ്ട്. പാവങ്ങളെന്ന് ഇന്നലെ നമ്മൾ ചാണ്ടി എന്ന് പറയുന്ന ഒരാളുടെ വീട് കണ്ടു. അങ്ങനെ ഒരുപാട് പേരുടെ അവസ്ഥ വളരെ ദയനീയമാണ്. ദയനീയം എന്ന് പറഞ്ഞാൽ വീട്, അതായത് പഞ്ചായത്തിൽ നിന്ന് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിൽ നിന്ന് വീട് മെയിൻ്റനൻസിനോ അതുപോലെ ഒന്നിനും ഫണ്ട് കിട്ടുന്നില്ല, അവർക്ക് കിറ്റുകളോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് പ്രവാസികളുണ്ട്. ചിറ്റാറിൻ്റെ ഏകദേശം 13ഓളം വാർഡുണ്ട്. ഈ 13 വാർഡിൽ ഒരുപാട് പ്രവാസികളുണ്ട്. നിങ്ങളെക്കൊണ്ട് കഴിയുന്ന ഒരുപാട് പണക്കാരുമുണ്ട്. അപ്പോൾ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന അതെ ആൾക്കാർ CSR fund പോലുള്ള ഫണ്ടുകൾ, അതായത് വലിയ വലിയ പണക്കാർ CSR fund പോലുള്ള ഫണ്ടുകളൊക്കെ അതിൻ്റെ ഒരു ഭാഗം പറ്റുവാണെങ്കിൽ നിങ്ങളെക്കൊണ്ട് നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ അതെ ചിറ്റാറിൻ്റെ ഭാഗത്തുനിന്ന് പണക്കാരായിട്ടുള്ള ഒരുപാട് പേരോടൊരു അഭ്യർത്ഥനയാണ്. അതുപോലെ തന്നെ പ്രവാസികളായിട്ടുള്ള ഒരുപാട് പേര് ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നല്ല, ഈ പണക്കാരായിട്ടുള്ള ആൾക്കാരും ചെയ്യുന്നുണ്ട്, ഇല്ലെന്നല്ല. അപ്പോൾ അവരുടെ ആ കാര്യങ്ങൾ എത്തേണ്ട കാര്യങ്ങളിലേക്ക് എത്തണം. അവർക്ക് നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് നിങ്ങളുടെ പേര് പറഞ്ഞ് തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും. അതെ, വേറെ ആരുടെയും ഒരു മിഡിൽ ആൾക്കാരെ കൊണ്ട് നിർത്തിക്കൊണ്ട് പൈസ അടിച്ചുകൊണ്ട് പോകുന്ന ഒരു പ്രവണതയൊന്നും ഇല്ലാതാക്കിക്കൊണ്ട് നിങ്ങളും കൂടെ എൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ താല്പര്യപ്പെടുവാണെങ്കിൽ, അതുപോലെ ഉടുപ്പുകൾ നിങ്ങളുടെ വീട്ടിൽ നമ്മുടെ ഈ ചിറ്റാർ പ്രാന്തപ്രദേശങ്ങളൊക്കെ ഒരുപാട് പേർക്ക് ഒരുപാട് വീടുകളുണ്ട്. അപ്പോൾ ആ വീട് ഏകദേശം ഇപ്പോൾ പഞ്ചായത്തിൽ ഞാൻ അറിഞ്ഞ ഏകദേശം 10-32,000-ഓളം ജനങ്ങൾ താമസിക്കുന്ന ഒരു പഞ്ചായത്താണ് നമ്മുടെ ചിറ്റാർ പഞ്ചായത്ത്. അപ്പോൾ സമ്പൽ സമൃദ്ധിയുടെയും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഒരുപാട് പ്രവാസികളുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ വീടുകളിലൊക്കെ ഒരുപാട് ഉടുപ്പുകളുണ്ട്, പഴയ ഉടുപ്പുകൾ. ഇതൊക്കെ നിങ്ങൾ തരുവാണെങ്കിൽ നമ്മൾ ഇങ്ങനെ ആദിവാസി ഊരുകളിലൊക്കെ പോകണം, ഒരുപാട് കഷ്ടമനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഒരു ഹെൽപ്ഫുള്ളാവും നമ്മുടെ നിങ്ങളുടെയൊക്കെ ഓരോ കരുതൽ, ഓരോ രീതിയിലുള്ള ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ, അതായത് ഉടുപ്പുകൾ, ഡ്രസ്സുകൾ, അതുപോലെ തന്നെ എന്തെങ്കിലും ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാൻ വലിയ ഉപകാരമാണ്. അപ്പോൾ എന്തായാലും ഇന്നലെ നടന്ന ഇൻസിഡൻറ്റ് പിടിയും തന്നെ പല ക്ലബ്ബുകാരും ഇറങ്ങി വന്നു. പ്രത്യേകിച്ച് അവർക്ക് thanks പറഞ്ഞു. അതുപോലെ നീലാവിലെ കുഞ്ഞുങ്ങൾ, അപ്പോൾ അവരെല്ലാം എല്ലാവരും ഒരുപാട് പേര് വന്ന് സപ്പോർട്ട് ചെയ്തു. ബീച്ചാനൊക്കെ മിഷമാളും കൊണ്ടൊക്കെ ഇറങ്ങി വന്ന് സപ്പോർട്ട് ചെയ്തു.
അപ്പോൾ എല്ലാവർക്കും ഒരു thanks എന്ന നിലയിൽ എൻ്റെ ഭാഗത്തുനിന്ന് കാര്യം ഞാൻ നമ്മുടെ നാട്ടിലെ പിള്ളേരുടെ ഒരു ഐക്യത ഇന്നലെ നല്ല സന്തോഷമായിട്ട് എല്ലാവരും കൂടെ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഇങ്ങനെ വിഷമിച്ചു, ദൈവമേ ആരും ഇല്ലല്ലോ ആരും ഇല്ലല്ലോ എന്ന് വിഷമിച്ചു. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. എനിക്ക് പിടിയൊന്നും ചെയ്യാനൊക്കത്തില്ല, കാരണം എനിക്ക് പിടി കാലിങ്ങനെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ആ ഒരു സൈഡ് ഹിപ്പ് സർജറി കഴിഞ്ഞുകൊണ്ട് പിടിയിൽ നിന്ന് ഇറങ്ങി എനിക്ക് പിടിയിൽ നിന്ന് വെയിറ്റ് ഒന്നും എടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടിൻ്റെ ഒരു വിഷമതായത് ഇന്നലെ എന്തായാലും അതങ്ങനെ അങ്ങ് മാറിക്കിട്ടി, വളരെ സന്തോഷം. അപ്പോൾ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഇനിയും ശക്തി പ്രാപിച്ച് മുന്നോട്ട് നടക്കട്ടെ. അപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റുന്ന ചാരിറ്റി, അതായത് ഉടുപ്പുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നു കഴിഞ്ഞാൽ, അതുപോലെ എന്തെങ്കിലും ആർക്കെങ്കിലും കൊടുക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ഒരുപാട് വീട്ടുകാരുണ്ട്. അതൊക്കെ അവരുടെ കറക്റ്റ് അവരുടെ കരങ്ങളിൽ ചെല്ലണം. പൈസയായിട്ട് കൊടുക്കരുത്, അവർക്ക് ചെയ്തു കൊടുക്കുക. ഇപ്പോൾ വീടിൻ്റെയൊക്കെ മെയിൻ്റനൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന ചെറിയൊരു തുക കൊടുത്ത് പലതുള്ളി പെരുവെള്ളം ആവുമെങ്കിലേ ഒരാൾ 1000 രൂപ തന്നു, മറ്റൊരാൾ 1000 രൂപ തന്നു, 10 പേര് തരുമ്പോൾ 10,000 രൂപ ആവും. അപ്പോൾ അവരെ കൊണ്ടൊക്കെ ചെയ്തു കൊടുക്കാവുന്ന ചില സപ്പോർട്ടുകൾ നമ്മളെ കൊണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കിറ്റുകൾ വാങ്ങിച്ചു കൊടുക്കുക, ആഹാരമില്ലാത്തവർ ആഹാരം വാങ്ങിച്ചു കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്തായാലും നമ്മുടെ നമുക്ക് നമ്മുടെ തലമുറയെങ്കിലും അനുഗ്രഹിക്കപ്പെടും. അപ്പോൾ എന്തായാലും കാണാം. ഇതൊരു thanks പറഞ്ഞില്ലേ മോശമല്ലേ എന്ന് കരുതിയിട്ടാണ് കൂടുതൽ ഇതൂടെ പറയുന്നത്. അപ്പോൾ എന്തായാലും കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്. Millukaran ഇനിയും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഞങ്ങളും ഇങ്ങനെ ഇനി അടുത്ത യാത്രയാണ്. കാണാം. Good bye.